12-ാം സ്ഥലം കഴിഞ്ഞ് 13ലേക്ക് പോവാണ്. അപ്പം അങ്ങനെ സ്റ്റെപ്പുണ്ട് അവിടെ കേട്ട്. എന്നാലും അതിനേക്കാൾ എളുപ്പം നമുക്ക് ഈ കല്ലുകൂടം ചവിട്ടി പോകണമാണ്. കാരണം നമുക്ക് അവിടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു അളവില്ല, ഹൈറ്റ് കുറവും കൂടുതലൊക്കെ ആയിരിക്കും. പിന്നെ നോക്കി ചിലർ കാരണം ഇത് വലിയ കുഴപ്പമില്ല. ഇനി 13-ാം സ്ഥലത്തേക്ക് നമ്മൾ ഈ സ്റ്റെപ്പ് വലിയ കുഴപ്പമില്ല കയറുന്നില്ല. ഏഴിഞ്ചാട്ട ഹൈറ്റ് ഉണ്ടെന്നുണ്ട് ഓക്കെ. അപ്പം ഇങ്ങനെ സ്റ്റെപ്പ് ആൾക്കാർ വരുന്നുണ്ട. നമുക്ക് തലയിൽ പെപ്സി ഇതൊക്കെ വെച്ചിട്ടാണ് ആൾക്കാർ കയറി പോരുന്നത്. ഓക്കെ, ഇവിടെ പെപ്സി ഡ്രിങ്ക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങനെ 13-ാം സ്ഥലത്തേക്ക് നമ്മൾ നീങ്ങാം. ആൾക്കാർ ഇവിടെ ഈ ആഴ്ച ഇനിയിപ്പോൾ തിരക്കായിരിക്കും. വെള്ളിയാഴ്ചയോടുകൂടി ഇവിടെ തിരക്കാവും. ഈ സ്റ്റെപ്പുകളെന്ന് പറയുന്നത് കണ്ടോ, ഇവിടെ ആൾക്കാർ വന്നിട്ട് കണ്ടോ 12 കഴിഞ്ഞ് നമ്മൾ 13-ന്റെ മടക്കത്ത് കുറച്ച് സ്റ്റെപ്പുണ്ട് കണ്ടേ.
പറഞ്ഞപ്പോൾ അങ്ങന്റെ സങ്കടം ആർക്ക് വിവരിക്കാൻ കഴിയും?
അപ്പം അങ്ങനെ 13-ാം സ്ഥലത്തേക്ക് നമ്മളെത്തി. പൊൻ കുരിശുമുത്തപ്പ് പൊന്മല കയറ്റം. നമ്മൾ മുത്തപ്പനെ വിളിച്ച് കയറിയ ഇവിടെ എത്തി. അങ്ങനെ 13-ാം സ്ഥലം എത്തിയിട്ടുണ്ട്. അങ്ങനെ 13-ാം സ്ഥലം എത്തിയിട്ടുണ്ട്.